ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മത്തങ്ങ വിളയിച്ചെടുക്കാം. മത്തങ്ങ മുക്കാൽ കിലോ മത്തങ്ങ എടുത്തിരിക്കുന്നത്. അത് ചെറിയ കഷ്ണങ്ങളാക്കി കുക്കറിലിട്ട് ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ വരുന്നത് വരെ വേവിക്കാം. അരക്കപ്പ് വെള്ളം ഒഴിക്കണം. 250 ഗ്രാം ശർക്കര അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കുക. അരക്കപ്പ് കുത്തരി, അതായത് നമ്മൾ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്ന അരി, കഴുകി വെള്ളം കളഞ്ഞ് വറുത്ത് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. പച്ചരിയുടെ പൊടിയാണെങ്കിലും മതി, എന്നാലും ഇത് ചേർക്കുമ്പോഴാണ് രുചി കൂടുതലുള്ളത്. അടികട്ടിയുള്ളൊരു പാത്രത്തിൽ 2 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും വറുത്തെടുക്കുക. ഇതേ നെയ്യിൽ ഉരുക്കിയ ശർക്കര ഒഴിച്ച് 1.5 കപ്പ് തേങ്ങ ചിരകിയതും ഇട്ട് ഇളക്കാം. ഉണക്കമുന്തിരി വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിളക്കാം. ഇത് നന്നായിട്ട് വരട്ടിയിട്ട് നമുക്ക് വെന്ത് ഇരിക്കുന്ന മത്തങ്ങ ചേർക്കാം.
1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുക. വെള്ളം വറ്റി കഴിയുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി ചേർത്ത് ഇളക്കാം. അണ്ടിപ്പരിപ്പും ചേർത്ത് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് നമുക്ക് പാത്രത്തിൽ കോരിയെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.